ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പം എന്താണിത്?
നമ്മൾ തൊണ്ടോടതിന് പേരെന്താ എനിക്കറിയില്ല.
അൺബോക്സിങ്.
ആ
നമുക്ക് 1 ലക്ഷം ഉറുപ്പ്യൻ്റെതാ 20,000 രൂപ നമുക്കിതിലേക്ക് ശേഖരിക്കാൻ കഴിയും കേട്ടോ.
20,000
അങ്ങനത്തെ ഒരു കാശിത്തുണ്ട്.
ബോക്സിങ്
അപ്പോൾ ഇവനാണത് ഓർഡർ ചെയ്തത്. അപ്പം നമുക്ക് എങ്ങനെയെന്നുള്ളതെന്നൊക്കെ തുറന്നു നോക്കാം.
മറന്നോളി.
ഇത് നമ്മൾ Meesho എന്നാട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ വന്ന സമയത്ത് ഞങ്ങളിവിടെ അല്ലേണ്, ഒരിവിടെ വെച്ച് പോയതല്ലേ.
ഓ
കേടാ, പൊട്ടിച്ചിട്ടില്ല.
20,000 രൂപ കണ്ടിട്ട് എന്താ അവിടെ 20,000 വൃത്തി കാണാൻ ഇത് കവർ പൊട്ടിക്കണം കേട്ടോ.
എവിടെ 20,000 രൂപ കവർ പൊട്ടിച്ചാലേ
ഫസ്റ്റ് 100 വേണ്ടി ഫസ്റ്റ് 100 കവർ പൊട്ടിക്കാം. ഞാൻ പൊട്ടിക്കാം, അത് ഞാൻ പൊട്ടിക്കാം. കവറപ്പം നല്ല പാക്കിങ് വെക്കാം.
നമുക്ക് ഇവനെത്ര ശേഖരിക്കുന്നുള്ളതൊന്ന് അറിയാലോ.
20,000 രൂപ ശേഖരിക്കാം.
ഓനെന്നല്ല, എല്ലാവരും കൂടിയും കൂടിയിട്ടോ. നിങ്ങളെ മുക്കം വരെ പോയതന്നെ ഓന്റെ കഴുത്തിട്ടോ ഇവിടെ ഒന്നിങ്ങനെ ഞെട്ടിപ്പോയി. പോയി വന്നപ്പോഴാണ് ഇത് കണ്ടത്. അപ്പൊ ഓന് തിരക്ക്.
ഇതാ
ഇതാണ് ആ സാധനം കണ്ടില്ല. 20,000 രൂപ ശേഖരിക്കാം നമുക്ക്.
ഇതാ ഫസ്റ്റ് 100 എന്താ അത് നമ്മൾ ലാസ്റ്റ് തോന്നുന്നു ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഒരാളാണ് ഇടാൻ ഇവിടെ
ഇതെങ്ങനെയാണ് ഇതോ? ആ നമ്മൾക്ക് ക്യാഷ് ഇടല് ഇതിലൂടെ കേട്ടോ.
രണ്ടുണ്ട് ഇങ്ങനെ വട്ടത്തിലിടാം.
ഇതെന്താണ്? ആ രണ്ട് നമുക്ക് ഇത് റൗണ്ട് ആക്കി ഇടാം. പിന്നെ നമുക്കിത് വൃത്തിയിടാം കേട്ടോ.
പിന്നെ ഊരാന്
പിന്നെ നമുക്ക് ഇത് ഒരു 20,000 രൂപയാണ് സമയത്ത് നമ്മളിതാ അവിടെ സ്ക്രൂ, ഇത് നമ്മൾ സ്ക്രൂ ഊരി എടുക്കലാട്ടോ. അപ്പോഴാണ്
നമ്മൾ ഇടുന്ന തുക ഇവിടെ 100 50 ഉണ്ട്. ഇവിടെ 100 ഇട്ടാ വെട്ടുക. അങ്ങനെ ഇത് ഫുൾ
എങ്ങനെയെന്ന് പറഞ്ഞാല് ഫസ്റ്റ് 100 ആണോ?
ഇവിടെ 100, ആ 100, പിന്നെ 50, പിന്നെ 200,
100, 50, 200, 500, 100, 50.
അങ്ങനെയൊക്കെ ഫുള്ള് വെട്ടിയാൽ നമ്മൾ പിന്നെ കറക്റ്റ് 20,000 രൂപ കിട്ടും.
അല്ലാതെ പിന്നെ എല്ലാ ഡെയിലി ഇടണം
ഡെയിലി ഇടണമല്ലോ, നമ്മളുള്ള മിഠായി.
നമ്മൾക്കുള്ള ടൈമില്ലേ. നമുക്കിത് എത്ര മാസം കൊണ്ടാവുമെന്ന് നോക്കണം. ഇൻഷാ അള്ളാ നമുക്ക് ഇന്നിപ്പോ ഇന്ന് തുടങ്ങാൻ കഴിയില്ലല്ലോ.
ഇത് വെട്ടണുണ്ടോ? വെട്ടിയില്ല നമ്മളാ മറന്നു പോയി. 50 റുപ്യ ഇടാണ്ടോ? പക്ഷെ 100 ഇടണം, ഇന്ന് 100 ഇടണം.
ഇന്ന് 100 രൂപ ഇന്ന് 100 ഇടാനില്ല. അപ്പൊ നമുക്ക്
50 അല്ലേ? 50 50 കൂട്ടി ഇങ്ങനെ
ആ അങ്ങനെ ഇരുന്ന് ഓൻ്റെ ഒപ്പം പണിക്ക് പോയതാണ്. പണിക്ക് പോയി എന്നിട്ട് അതിന് ശേഷം നമുക്ക് വാങ്ങിയിടാല്ലേ. അതല്ല നല്ലത് 100 തന്നെ ഫസ്റ്റ് തുടക്കത്തിലിടാം. അപ്പം ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസം തുടങ്ങാം. അത് നമുക്ക് കറക്റ്റ് അതല്ലേ നോക്കാല്ലേ. ഇങ്ങനെ നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതുപോലൊക്കെ വാങ്ങിയവരൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം.
കമന്റ് ചെയ്യാം.
1 ലക്ഷമൊക്കെ വാങ്ങണം കേട്ടോ, അതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ഏതായാലും ലക്ഷപ്പം നമുക്ക് കഴിയൂല.
1 ലക്ഷം വരെ ഉണ്ടാക്കാൻ കഴിയും.
നമ്മൾ ചെറിയ രീതിയിൽ തുടങ്ങിയിട്ടല്ലേ. മുട്ടായി വാങ്ങണ പൈസ മാറ്റി വെക്കുക. ഞാൻ മുട്ടായി വാങ്ങുന്നല്ലോ.
സെറ്റ്. ഒരാൾ പൈസ തരണത് നമുക്കിങ്ങനെ സ്വരൂപിച്ചിട്ട്
എന്നിട്ട് ഈ പൈസ എന്ത് വാങ്ങണം അറിയോ? വണ്ടി.
വണ്ടി, എന്ത് വണ്ടി?
രണ്ട് വണ്ടി.
സെക്കൻഡ് ഹാൻഡ് വണ്ടി സ്കൂട്ടി വാങ്ങണം എന്നാണ് ഓൻ പറയുന്നത് കേട്ടോ. ഓനക്ക് വേണ്ടിയിട്ടല്ല, ഓൻ്റെ കാക്കക്കും വേണ്ടിയിട്ട് അല്ലേ? ഇൻഷാ അല്ലാഹ് അച്ഛനൊക്കെ കബൂലാക്കി തരട്ടെ. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരാം.
ഇതുവരേക്കും ബായ്. കണ്ടോളി എല്ലാവരും ഇല്ലേ
കണ്ട്.
കണ്ടു.